ആ ചോറും തിന്നിട്ട് ഇപ്പൊ ചോറും അള്ള മുഖേന അല്ല ഇയാള് മുഖേന അള്ള ചോറും തിന്നു. ജ്യൂസ് കുടിക്കുമ്പോ അള്ള മുഖേന പേരോട് ജ്യൂസ് കുടിക്കുന്നു, അല്ലെ പേരോട് മുഖേന അള്ള ജ്യൂസ് കുടിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതായാലും ഈ ഒരു വീഡിയോ എന്നെ ടാഗ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഇട്ടിട്ട് കാണുന്നത്. അപ്പോൾ വാസി ബാഖവിൻ്റെ പ്രസംഗവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്നലെ അഹ്സൻ ഈ ഒരു വിഷയം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ കൊണ്ടുവരാൻ കാരണം. ഇദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്, മഹാനായ സി എം വലിയുല്ലാഹി നിസ്കരിക്കുന്നത് കാണണം എന്ന ഒരു വാദം അബ്ദുള്ള ഉസ്താദിന് ഉണ്ടായിരുന്നു എന്ന് അഹ്സനി പറയുന്നുണ്ട്. ഈ ഒരു വാദം അഹ്സനിക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇങ്ങനെ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ടത് നമ്മളൊക്കെ കുരുവട്ടൂരികളല്ലല്ലോ അത് വിശ്വസിക്കാൻ. ഈ ഒരു വാദമാണ് അബ്ദുള്ള മുസ്ലിയാർക്ക് ഉണ്ടായത് എന്നുള്ളതിൻ്റെ എന്ത് തെളിവാണ് നിങ്ങൾ ഹാജരാക്കിയത്? മാത്രല്ല, അദ്ദേഹത്തിൻ്റെ മകൻ കൃത്യമായി പറയുന്നുണ്ട്, അതായത് ഒരു ഒരു വിഭാഗം തൻ്റെ വാപ്പാൻ്റെ അടുത്ത് വന്നിട്ട് ഒരു അവസ്ഥയെത്തിയാൽ പിന്നെ മഹാന്മാർക്ക് നിസ്കാരം നിർബന്ധമില്ല എന്നൊരു വാദം വാദിക്കുന്നവരോടാണ് അബ്ദുള്ള ഉസ്താദ് പറയുന്നത് അങ്ങനെ ഒരു വാദം ശരീഅത്തിലില്ല, ശരീഅത്തിലില്ല. എന്നിട്ട് എന്നിട്ട് അതിനെ ഗണ്ണിക്കുകയും അങ്ങനെ അതൊക്കെ ശർഹ എന്നൊക്കെ പറഞ്ഞൊരു ചർച്ചയും പിന്നെ അതിനെ മഹാനായ അബ്ദുള്ള ഉസ്താദ് ഗണ്ണിക്കുകയും ചെയ്തു. എന്നിട്ട് അഹ്സന് പറയുന്നുണ്ട് ഇതിനോട് ചേർത്തിട്ട് നമ്മൾ കാണിച്ചു തരാം കിതാബില്. എന്നിട്ട് മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ഇമാമിന് ഷഹറാനി റളിയല്ലാഹു അൻഹു അവരുടെ ഉസ്താദായ സക്കരിയ അൽ അൻസ്വാരി തങ്ങളെ ഒരു കിതാബൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ഈ കിതാബ് ഉദ്ധരിക്കാനുള്ള എന്ത് വാദമാണ് അബ്ദുള്ള ഉസ്താദിന് ഉണ്ടായത്? അത് നിങ്ങൾ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, അതിൻ്റെ തെളിവ് എന്താണ്? അദ്ദേഹത്തിൻ്റെ വാപ്പ പറയുന്നത് ഇങ്ങനെ ഒരു വാദമില്ല, വാപ്പാക്ക് ഉണ്ടായ വാപ്പാൻ്റെ മുമ്പിൽ വന്ന് ഒരു വിഭാഗം ചോദിച്ച് ഇന്നൊരു ചോദ്യമാണ് എന്ന് വാസിയ ഉസ്താദ് കൃത്യമായി അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. അതിനെ കൂട്ടി മാറ്റി ഈ രൂപത്തിലാക്കി രണ്ട് മറ്റ് കിതാബുകൾ ഓതി ഈ ഒരു വാദം അബ്ദുള്ള ഉസ്താദിന് ഉണ്ടായി എന്ന് പറയാൻ അഹ്സനിക്ക് എന്ത് തെളിവാണുള്ളത്? എങ്ങനെ എന്തും പറയാൻ വിശ്വസിക്കാൻ നമ്മളൊന്നും കുരുവട്ടൂരികളല്ല കേട്ടോ. അതുകൊണ്ട് അതിന്റെ തെളിവ് നിങ്ങൾ ഹാജരാക്കണം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, നിങ്ങളിപ്പോൾ ചോദിച്ചത് ഒരു കറക്റ്റ് ചോദ്യമാണ്. കാരണം അങ്ങനെ ചോദിക്കുമ്പോഴാണ് നമുക്ക് ഉത്തരം പറയാൻ ഒരു രസവും സുഖവും ഉള്ളത്. ഞാൻ എന്തെങ്കിലും ചോദിച്ചൊരു കാര്യമില്ല. ഇപ്പം നിങ്ങൾ ആ ക്ലിപ്പ് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ആ ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ കുറ്റിപ്പുറം ഖാദി അബ്ദുള്ള മുസ്ലിയാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ കൂടിയായ അബ്ദുൽ വാസിർ ബാഖവി പറഞ്ഞ പ്രഭാഷണത്തിൽ കുറ്റിപ്പുറം ഖാദി അബ്ദുള്ള മുസ്ലിയാരുടെ നിലപാടായി പറഞ്ഞ വിഷയം, അതായത് അദ്ദേഹത്തിൻ്റെ ആ കുറ്റിപ്പുറം ഖാദിയുടെ അടുത്തേക്ക് വന്ന കുറേ ആളുകൾ, ആ ആളുകൾ സംസാരിച്ചു, മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ആ ഔലിയാക്കൾക്ക് മർത്തബ കൂടിയാൽ നിസ്കരിക്കേണ്ടതില്ല എന്ന ഒരു മസ്അല അത് കാണുന്നുണ്ടല്ലോ, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന രൂപത്തിൽ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു മസല എവിടെയാ ഉള്ളത്, നിസ്കരിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കണം. ഏ അപ്പോ ആ വിഷയമാണ് അബ്ദുൽ വാസി മുസ്ലിയാർ പറഞ്ഞത്. അപ്പൊ നൗഷാദ് ഹസനി പറയുന്നു അങ്ങനെയല്ല, അബ്ദുൽ വാസി പിന്നെ ബാഖവി പറഞ്ഞതുപോലെയല്ല അബ്ദുള്ള മുസ്ലിയാരുടെ വിശ്വാസം എന്നാണ്, അല്ലെങ്കിൽ നിലപാട് എന്നാണ് നൗഷാദ് ഹസനി പറഞ്ഞിട്ടുള്ളത്. അതിനെന്താ തെളിവ്? കാരണം അബ്ദുൽ അബ്ദുള്ള മുസ്ലിയാരുടെ നിലപാടിന് തെളിവ് അബ്ദുൽ വാസി മുസ്ലിയാർ അബ്ദുൽ വാസി ബാഖവി പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ പിന്നെ നൗഷാദ് ഹസനി പറയുന്നത് പോലെയാണ് അബ്ദുള്ള മുസ്ലിയാരുടെ നിലപാട് എന്നതിനെന്താണ് തെളിവ്? അതിൻ്റെ തെളിവാണ് ഹസനി ഉസ്താദ് പറഞ്ഞത്. ഞങ്ങളെ നിങ്ങൾക്കൊക്കെ വിശ്വാസയോഗ്യമായ അഹ്സനി ബിരുദമുള്ള ഈ അബ്ദുൽ വാസി മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ പിതാവാണ്. അത് നമ്മൾ മാറ്റി വെക്കുക, മാറ്റി വെക്കണ്ട, അതവിടെ ഒരു ഭാഗത്തിരിക്കട്ടെ പിതാവ് എന്നുള്ള നിലക്ക്. അതുപോലെ വിശ്വാസം നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണ് ഹസീം സാർ പറഞ്ഞത്, നിങ്ങൾക്കെല്ലാവർക്കും വിശ്വാസയോഗ്യമായ തെളിവ് ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങൾ പരിപാടി തുടങ്ങി, ഞങ്ങളിപ്പോൾ ആ പേരെടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ, അബ്ദുള്ള മുസ്ലിയാരെ കുറിച്ച് പറഞ്ഞിട്ടില്ല, പേരെടുത്ത് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വിഷയമാണ് സംസാരിച്ചത്. പക്ഷെ നിങ്ങൾ പേരെടുത്ത് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ആ വിഷയം നിങ്ങളെ ടച്ച് ചെയ്ത് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ ആ പ്രസംഗത്തിൽ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾ പരിപാടി നടത്തി, നിങ്ങൾക്ക് തെളിവുകളൊക്കെ നമ്മൾ തരാം, തെളിവ് ഞങ്ങളെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് കൂടി വിശ്വാസയോഗ്യമായ തെളിവ് എന്നാ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഈ അബ്ദുൽ വാസി മുസ്ലിയാരെ വിശ്വാസയോഗ്യമായി എടുക്കാമെങ്കിൽ ഇൻഷാ അള്ളാ അത് തുടർന്ന് പോട്ടെ, വിഷയങ്ങൾ സംസാരിക്കട്ടെ. അബ്ദുൽ വാസി മുസ്ലിയാർ സംസാരിച്ചല്ലോ, അതിനെ കോട്ട് ചെയ്തുകൊണ്ട് ഹസൻ ഉസ്താദും സംസാരിച്ചിട്ടുണ്ട്. തെളിവുകൾ ആവശ്യമായ സന്ദർഭങ്ങളിൽ അത് ഇൻഷാ അള്ളാ വിടും. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അബ്ദുള്ള മുസ്ലിയാരുടെ നിലപാട് അല്ല അബ്ദുൽ വാസി മുസ്ലിയാർ ആ പറഞ്ഞത് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. മനസ്സിലായില്ലേ? കാരണം അതിൻ്റെ തെളിവുകളുണ്ട്, കൃത്യമായ തെളിവ് ഞങ്ങളെ കയ്യിലുണ്ട് എന്ന് ഹസൻ ഉസ്താദ് പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ ബോധ്യപ്പെടാനുള്ളത് അത് ഹസന് പറയുന്നത് പോലെ, ഹസന് പറയുന്നത് കേൾക്കാൻ നിങ്ങളെപ്പോലെ കുരുവട്ടൂരി അല്ല ഞങ്ങൾ. അതായിക്കോട്ടെ, നിങ്ങൾ കുരുവട്ടൂരി അല്ല, എന്നാൽ ഹസനി എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഇത് ഇതുവരെ അത് പേരെടുത്ത് പറയാതെ, ഇതുവരെ പേരെടുത്ത് പറയാതെയാണ് കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പൊ പേരെടുത്ത് പറയിപ്പിച്ചതാരാണ്?
അദ്ദേഹത്തിന്റെ മകനായ അബ്ദുൽ വാസി ബാഖവിയാണ്. അപ്പൊ ആ അബ്ദുൽ വാസി ബാഖവി ആ വിഷയം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് കൃത്യമായ തെളിവോടുകൂടി പറയും.
അപ്പൊ അൽഹംദുലില്ലാ, നിങ്ങളെ സന്തോഷാണ് നമ്മുടെയും സന്തോഷം. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമുക്ക് നിങ്ങളോട് തർക്കിച്ച് ജയിക്കാനുള്ള പന്തയോ അല്ലെങ്കിൽ നിങ്ങളോട് ജയിച്ചിട്ട് എനിക്കെന്തെങ്കിലും വിന്നറാവാനുള്ള മത്സര ബുദ്ധിയല്ല. നമ്മളൊരു വിഷയം പറയുമ്പോൾ ആ വിഷയം കൃത്യമായിട്ട് കഴിയുന്നത്ര സത്യസന്ധമായി കാര്യങ്ങൾ പറയാനും മനസ്സിലാക്കാനും കഴിയണം. ഏതായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പൊ ഇവിടെ വിഷയം കൃത്യമാണ്. അതായത് വാസി ഉസ്താദ് പറഞ്ഞത് പിതാവിൻ്റെ അടുക്കൽ ചിലര് വന്നിട്ട് പറഞ്ഞു, അതായത് മഹാന്മാർക്ക് ഒരു ദറജ അങ്ങെത്തിക്കഴിഞ്ഞാൽ അവർക്ക് നിസ്കാരം നിർബന്ധമില്ല എന്നൊരു വാദം ഉണ്ട്. അപ്പോൾ അതിന് ഉസ്താദ് തെളിവ് ചോദിച്ചപ്പോൾ അവർ അതൊക്കെയും ചില ശർഹലുണ്ട്. ഉസ്താദ് പറഞ്ഞ അങ്ങനെ ഒരു വാദം ഇസ്ലാമിക ശരീഅത്തിലോ അങ്ങനത്തെ ഒരു മസ്അലയോ ഇല്ല എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ അതില് രണ്ടാൾക്കാരും യോജിക്കുന്നുണ്ട്. അത് ഹസനിയും പറയുന്നുണ്ടല്ലോ അതങ്ങനെ തന്നെയാണ്. എന്നിട്ട് അവിടെ മറുപടി പറയുന്നത് എന്താ? മഹാന്മാര് നിസ്കരിക്കുന്നത് കാണണം എന്നില്ല. അതിനാണ് രണ്ട് കിതാബുകൾ അവിടെ വായിക്കുന്നത്. അപ്പൊ അത് കൃത്യമാണ്. നിങ്ങളെ കിതാബ് വായിച്ചതിലൊന്നും നമ്മളെതിരഭിപ്രായമില്ലല്ലോ. കാരണം അങ്ങനത്തെ ഒരു വാദം ഇല്ല എന്ന് കിതാബിലുണ്ടെങ്കിൽ ആ കൃത്യങ്ങൾ വായിച്ചത് ശരി തന്നെയാണ്. അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. കാരണം അത് നമ്മളെ ചർച്ചാ വിഷയമല്ല, നമ്മൾ ഇതുവരെ ആ വിഷയങ്ങളോട് ചർച്ച ചെയ്തിട്ടുമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞത് എന്താണ്? അതിന് തെളിവ് എന്താണ് എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതിനുള്ള തെളിവ് അഹ്സനിന്റെ കയ്യിലുണ്ട്. അപ്പൊ വിശ്വാസ നിങ്ങൾക്കും വിശ്വാസയോഗ്യമായ ഒരാളാണ് നമ്മളോട് പറഞ്ഞത് എന്നാണ്. അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. നിങ്ങളെപ്പോഴും പറയുന്നില്ലേ എന്താ, ഇൻജാഅക്കും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനു. ഒരു വിഷയം പറയുമ്പോൾ ആ വിഷയത്തിനനുസരിച്ചിട്ടല്ല തെളിവ് പറയേണ്ടത്. അല്ലാണ്ട് ഇന്ന് വിഷയം പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാ തെളിവ് പറയേണ്ടത്. ഇത് വല്ലാത്തൊരു ഗതികേടാണല്ലോ. ആ ഒരു വിഷയം പറയുമ്പോൾ ഇന്നലെ അഹ്സനി ആ വിഷയം പറയുമ്പോൾ ഇന്നാലിന്ന ഒരാൾ എന്നോട് പറഞ്ഞു ഈ വിഷയം ഇങ്ങനെയാണ് അബ്ദുൾ ഉസ്താദിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതും അതിനാണ് ഞാൻ കിതാബ് വായിച്ചതും ഇന്നാലിന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇനി നിങ്ങൾ അതിനെ ഗണ്ണിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്കതിനെന്താക്കാം, അതിന് നമ്മൾ കൃത്യമായി നമ്മൾ അതിനെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഗണ്ണിക്കും എന്നല്ല പറയേണ്ടത്. ഇത് എൻ്റെ പോക്കറ്റിൽ തെളിവുണ്ട്, പക്ഷെ ഞാൻ അതിപ്പോ ഹാജരാക്കൂല. ഇപ്പൊ ഞാൻ പറയുന്നത് എന്താക്കണം, നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് ഒരുപാട് തെളിവുണ്ട്, ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാലങ്ങളായി. പക്ഷെ അതൊന്നും നമ്മളിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ പൊടിയും പാറുന്ന അല്ലെങ്കിൽ സംഘടനയെ പൊളിച്ചു കളയുന്നൊക്കെ ഒരു മിനിറ്റ് മതി എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ അതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നമുക്ക് ഈ വിഷയത്തിൽ നിങ്ങളോട് തർക്കിക്കാനേ അല്ല. പക്ഷെ ഒരു വിഷയം പറയുമ്പോൾ അപ്പൊ നിങ്ങൾക്കും കൃത്യമാണ്. ഇന്നലെ നൗഷാദ് ഹസന് പറഞ്ഞ വിഷയത്തിന് മൂപ്പര് അവിടെ തെളിവ് ഹാജരാക്കിയിട്ടില്ല, തെളിവുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനി എന്നിട്ട് ഗണ്ണനം തുടങ്ങണം. എന്തിന്? ഇന്നലെ പറഞ്ഞ വിഷയത്തിന് തെളിവ് ഇനി ഗണ്ണനത്തിലൂടെ മറുപടി പറയണമെന്ന്.
ഇത് വല്ലാത്തൊരു അത്ഭുതമാണ്. ഏതായാലും നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ കുരുവട്ടൂരല്ല, അൽഹംദുലില്ലാ. കാരണം എന്തും വിശ്വസിക്കുക, അത് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അത് പറയുന്നത് വിശ്വസിക്കാം. അതായത് നിങ്ങളെന്ത് പറയുന്നു അതൊക്കെ നമ്മൾ അംഗീകരിച്ചു എന്നുള്ള ഒരു മുൻകൂർ ജാമ്യമില്ലേ, അത് നമുക്കില്ല. ഇന്നലെ നൗഷാദ് ഹസനി പറഞ്ഞത് വാസി ഉസ്താദിന്റെ ആ ഒരു വാദത്തിന് എതിരായ വാദമുണ്ടാക്കി ഇന്നലെ പറഞ്ഞത്. ഇനി ഇൻഷാ അല്ലാഹ് അയാൾ കൃത്യമായ തെളിവുകൾ ഹാജരാക്കട്ടെ, അപ്പൊ നമ്മൾ ആ വിഷയം അംഗീകരിക്കും. പക്ഷെ ഇന്നലെ കിതാബ് വായിച്ചതിന് നമുക്കൊരു എതിരഭിപ്രായമില്ല. നമ്മൾ എന്തിനാ ഇതിനെതിരഭിപ്രായം? അങ്ങനത്തെ ഒരു ചർച്ച നമ്മുടെ അടുത്തില്ലല്ലോ. അങ്ങനെയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സൂറത്തുൽ ഫാത്തിഹ ഓതലായിരുന്നു. അപ്പൊ അതിന് നല്ല പ്രതിഫലം കിട്ടും. പരിശുദ്ധ ഖുർആനാണ്, സൂറത്തുൽ ഫാത്തിഹയാണ്. അപ്പൊ അതിന്റെ മഹത്വം നിങ്ങൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. കാരണം എന്തെങ്കിലും ചർച്ച പറയുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ പറയല്ലോ, പരിശുദ്ധ ഖുർആൻ ഓതലല്ലേ. ഇപ്പൊ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ജനങ്ങളിങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിർത്തി രണ്ട് കിതാബുകളൊക്കെ വായിച്ചിട്ട് അങ്ങനെയല്ല. നമ്മളൊരു വിഷയം പറയുമ്പോൾ ഇൻജാഅക്കു, നിങ്ങൾ ഓതുന്ന ആയത്ത് തന്നെ ഉണ്ടല്ലോ, ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനു, ആയ തന്നെയാണ് ഇപ്പോ നിങ്ങളോട് എനിക്ക് ഓതാനുള്ളത്.
പല ഉസ്താദുമാരും കിതാബുകൾ റെഫർ ചെയ്തിട്ട് ആവശ്യമായ കിതാബിന്റെ ഉദ്ധരണികൾ വരെ ഉസ്താദിനെ അയച്ചു കൊടുക്കുന്നുണ്ട് എന്നത് നമുക്കറിയാം. അവര് ഹാസിനിന്റെ ചില പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ ആവശ്യമായ കിതാബുകൾ റെഫർ ചെയ്ത്, അല്ലാതെ ഹാസിന് മാത്രം കിതാബ് നോക്കിക്കൊണ്ടിരുന്നാലൊന്നും ഇത്ര ആഴത്തിൽ കിതാബ് പറയാൻ കഴിയില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.